നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഗുജറാത്തിലെ പി സി സി അധ്യക്ഷനായിട്ടുള്ള ശക്തി സിംഗ് ഗോയിലും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ നിയമസഭാ കക്ഷി നേതാവായിട്ടുള്ള അമിത് ചാവഡയും കൃത്യമായി തന്നെ ഒരു കാര്യം പറഞ്ഞു. ഗുജറാത്ത് എന്ന സംസ്ഥാനം കോൺഗ്രസിന് ബാലികേറാ മലയാണ് എന്ന് പ്രഖ്യാപിച്ചവരോട് നഖശിഖാന്തം ഒരു ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. തിരിച്ചുവരവ് എന്നത് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടല്ല ആരും നടത്തുന്നത്. അതൊരു അസാമാന്യമായ പോരാട്ട വീര്യമാണ്. അതിനുവേണ്ടിയാണ് ഇപ്പോൾ മത്സരാർത്ഥികൾ അവിടെ മാറ്റുരയ്ക്കുന്നത്. ഇരുപത്താറ് ലോക്സഭാ സീറ്റുകളുണ്ട് ഗുജറാത്തിൽ. ആനന്ദിൽ ഇത്തവണ അമിത് ചവാഡ മത്സരിക്കുന്നു. നിരവധിയായ നേതാക്കൾ അവിടെ മാറ്റുരയ്ക്കുമ്പോൾ അവരൊക്കെ പരാജയപ്പെട്ടേക്കാം എന്നുള്ള ധ്വനിയിലാണ് ബി ജെ പി സംസാരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് രണ്ടു കൂട്ടർക്കും ഒരുപോലെ ബാധകമാണ്. ഒരു നാണയത്തിൻ്റെ രണ്ട് വശം പോലെ വിജയവും പരാജയവും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഒരു വലിയ മുന്നേറ്റം നടത്തി. നൂറ്റി എൺപത്തിരണ്ടിൽ നൂറ്റി അൻപത്തേഴ് സീറ്റുകൾ ജയിച്ചു. സാധാരണഗതിയിൽ കോൺഗ്രസിന് അവിടെ നൂറ്റി എൺപത്തിരണ്ട് സീറ്റുകളിൽ അറുപതിൽ കൂടുതൽ സീറ്റുകൾ നേടാൻ കഴിയുന്നതാണ്. രണ്ടായിരത്തി പതിനേഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത്തേഴ് സീറ്റുകളാണ് കോൺഗ്രസ് പൊരുതി നേടിയത്. ഒരു ഘട്ടത്തിൽ കോൺഗ്രസിന് തൊണ്ണൂറ്റിയഞ്ച് സീറ്റ് വരെ ലീഡ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇക്കുറി ഒരു കാര്യം കൃത്യമായി പറഞ്ഞു. പഞ്ച്മഹാലിലും ആനന്ദിലും സൂററ്റിലും ഒക്കെ കോൺഗ്രസ് പോരാട്ടത്തിന് ഇറക്കുന്നത് ശക്തരായ കോൺഗ്രസ് നേതാക്കളെ തന്നെയാണ്. അമിത് ചവാഡ അഞ്ച് തവണ എം എൽ എ ആയിട്ടുള്ള വ്യക്തിയാണ്. കഴിഞ്ഞ തവണ ബി ജെ പിയുടെ തേരോട്ടത്തിനിടയിലും അദ്ദേഹം ജയിച്ചു കയറി എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. കോൺഗ്രസിൻ്റെ യുവ തുർക്കിയായ ജിഗ്നേഷ് മേവാനിയും ഇക്കുറി തെരഞ്ഞെടുപ്പിൽ നിൽക്കുമ്പോൾ ഒരു കാര്യം ബി ജെ പിക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു: കോൺഗ്രസ് വെറുതെ മത്സരിക്കുകയല്ല. സി ആർ പാട്ടീൽ എന്ന ബി ജെ പി നേതാവ് പറഞ്ഞത് ബി ജെ പിക്ക് നാല് ലക്ഷവും അഞ്ച് ലക്ഷവും ആറ് ലക്ഷവും വരെ ഭൂരിപക്ഷം കിട്ടുന്ന ഇന്ത്യയിലെ ഉരുക്കുകോട്ടയായ ഗുജറാത്തിൽ കോൺഗ്രസ് ഇനി എന്ത് ചെയ്യാനാണ് എന്നാണ്. കഴിഞ്ഞ തവണ ആം ആദ്മിയും കൂടി ബി ജെ പിയെ സഹായിക്കുന്ന തരത്തിലേക്ക് കോൺഗ്രസിൻ്റെ വോട്ടുകളെ ഭിന്നിച്ചപ്പോൾ വലിയ നഷ്ടം കോൺഗ്രസിന് സംഭവിച്ചു. എന്നാൽ ഇപ്പോൾ ആം ആദ്മി പാർട്ടി കോൺഗ്രസിനൊപ്പം അണിചേർന്നിരിക്കുകയാണ്. അവിടെ ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഭിന്നിക്കില്ല എന്ന് കോൺഗ്രസിന് ഉറപ്പു പറയാൻ പറ്റുന്ന നിമിഷമാണെങ്കിലും കോൺഗ്രസ് അങ്ങനെ കണ്ണടച്ചല്ല വിശ്വസിക്കുന്നത്. സാഹചര്യങ്ങൾ വിലയിരുത്തി തന്നെയാണ് സ്ഥാനാർത്ഥി നിർണയം പൂർത്തീകരിക്കുന്നത്. ഇരുപത്താറിൽ പതിനൊന്ന് ലോക്സഭാ സീറ്റുകളിലെ സ്ഥാനാർത്ഥികളുടെ പര്യടനം ഏറെക്കുറെ പൂർത്തിയാകുന്ന തരത്തിലേക്കാണ്. അവിടെ രണ്ട് ഘട്ടം ഇതിനോടകം തന്നെ പര്യടനം ഇവർ നടത്തിക്കഴിഞ്ഞിരിക്കുന്നു. മണ്ഡലത്തിന് സുപരിചിതമായ സ്ഥാനാർത്ഥികളെ തന്നെയാണ് നിർത്തുന്നത്. അതുപോലെ തന്നെ അവിടുത്തെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ബി ജെ പിക്ക് മാത്രമേ ജയിക്കാൻ കഴിയൂ എന്ന വിലയിരുത്തലിനെ മാറ്റിക്കുറിക്കാൻ വേണ്ടിയാണ് ഇത്തവണ മത്സരം. രണ്ടായിരത്തി ഒൻപതിലെ ഒരു വിജയം കോൺഗ്രസിന് ആവർത്തിക്കാൻ പറ്റിയാൽ അത് വലിയ മുന്നേറ്റം തന്നെയായിരിക്കും. രണ്ടായിരത്തി ഒൻപതിൽ കോൺഗ്രസിന് അവിടെ പതിനൊന്ന് സീറ്റുകൾ ലഭിച്ചിരുന്നു. പതിനഞ്ച് സീറ്റുകൾ മാത്രമേ ഗുജറാത്തിൽ അന്ന് ബി ജെ പിക്ക് നേടാൻ കഴിഞ്ഞുള്ളൂ. ഇക്കുറിയും നിരവധി സീറ്റുകൾ തിരിച്ചു പിടിക്കാൻ കോൺഗ്രസിന് ആത്മവിശ്വാസമുണ്ട്. കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെട്ട ചില സീറ്റുകൾ ഇക്കുറി കോൺഗ്രസിന് തിരികെ കിട്ടും എന്ന പ്രതീക്ഷ ദേശീയ നേതാക്കൾ പങ്കുവയ്ക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഗുജറാത്തിൽ രാഷ്ട്രീയപരമായി ബി ജെ പിയിലേക്ക് കൂറുമാറിയത് ആം ആദ്മി നേതാക്കളാണ്. ഇതിൽ നിന്ന് ആം ആദ്മിക്ക് ഒരു കാര്യം മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു: വർഗീയ ഫാസിസത്തോട് സന്ധി ചെയ്യുന്നവർ നിരവധി തങ്ങളുടെ പാർട്ടിയിൽ ഉണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ വെറുതെ എതിർത്തിട്ട് ഒരു കാര്യവുമില്ല എന്നവർക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു.